നമസ്കാരം. മധ്യേഷ്യയിലെ യുദ്ധസമാന സാഹചര്യത്തിനിടെ ഇസ്രായേലിനെതിരെ തിരിച്ചടി തുടങ്ങി ഇറാൻ. ഇസ്രായേലിന്റെ ഓപ്പറേഷൻ റൈസിംഗ് ലയണിന് മറുപടിയായി നൂറോളം ഡ്രോണുകളാണ് ഇറാൻ ഇസ്രായേലിലേക്ക് തൊടുത്തത്. ഇറാനെതിരായ ആക്രമണങ്ങൾക്ക് ഇസ്രായേലിന് കയ്പേറിയതും വേദനാജനകവുമായ മറുപടി നൽകുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയി മുന്നറിയിപ്പ് നൽകി. ഇസ്രായേൽ ഇറാൻ സംഘർഷം രാജ്യാന്തര വ്യോമ ഗതാഗതത്തെയും ബാധിച്ചിട്ടുണ്ട്. എയർ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിമാനങ്ങൾ വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ്. ഡൽഹി വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങളെയും സംഘർഷം ബാധിച്ചു. മേഖലയിലെ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് എയർ ഇന്ത്യ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാൻ, ഇറാഖ് രാജ്യങ്ങൾ വ്യോമാതിർത്തി അടച്ചിട്ടതോടെ പതിനാറ് വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയോ അവയുടെ ഉത്ഭവസ്ഥാനത്തേക്ക് തന്നെ തിരിച്ചുവിടുകയോ ചെയ്തിട്ടുണ്ട്. യാത്രക്കാർക്ക് വേണ്ട താമസ സൗകര്യം, റീഫണ്ട് തുടങ്ങിയ ബദൽ ക്രമീകരണങ്ങൾ നൽകാമെന്നും എയർ ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. ലണ്ടൻ ഹീത്രോ മുംബൈ വിമാനം വിയന്നയിലേക്കാണ് തിരിച്ചുവിട്ടത്. അതേസമയം ഡൽഹി ന്യൂയോർക്ക് വിമാനം ഫ്രാങ്ക്ഫർട്ടിലേക്കും മിലാനിലേക്കും വഴിതിരിച്ചുവിട്ടു. വാഷിംഗ്ടൺ ഡൽഹി വിമാനം വിയന്നയിലേക്കാണ് തിരിച്ചുവിട്ടത്. ടൊറന്റോ ഡൽഹി വിമാനം ഫ്രാങ്ക്ഫർട്ടിലേക്കും വഴി തിരിച്ചുവിട്ടതിൽ ഉൾപ്പെടുന്നുണ്ട്. മധ്യേഷ്യയിൽ യുദ്ധകാഹളം മുഴങ്ങിയതോടെ യൂറോപ്പിൽ നിന്നുള്ള, പ്രത്യേകിച്ച് ജർമ്മനിയിൽ നിന്നുള്ള വിമാനയാത്രകൾക്ക് തടസ്സം നേരിട്ടേക്കാമെന്നാണ് സൂചന. ഇസ്രായേലിന്റെ കനത്ത അടിയിൽ തളർന്ന് ചങ്കിടിച്ചു നിൽക്കുന്ന ഇറാന്റെ തിരിച്ചടി തുടങ്ങിയതോടെ ഇറാന്റെ മുകളിൽ കൂടിയുള്ള വ്യോമപാതകൾ വഴി തിരിച്ചുവിടുന്ന സാഹചര്യത്തിൽ യുദ്ധം വീണ്ടും ശക്തമാവുകയാണെങ്കിൽ വിമാന ഗതാഗതത്തിന് നിയന്ത്രണം വന്നേക്കുമെന്നാണ് സൂചന. എന്നാൽ ഇക്കാര്യത്തിൽ വ്യോമയാന അതോറിറ്റിയുടെ ഒരു സ്ഥിരീകരണവും ഇതുവരെ ഉണ്ടായിട്ടില്ല. യുദ്ധം കനക്കുകയാണെങ്കിൽ രണ്ട് ദിവസത്തിനകം സ്ഥിരീകരണം വന്നേക്കുമെന്നും സൂചനയുണ്ട്. അങ്ങനെയെങ്കിൽ വരും ദിവസങ്ങളിലും വരും ആഴ്ചകളിലും സ്കൂൾ വേനലവധിക്കാലത്തിൽ കേരളത്തിലേക്ക് യാത്ര ചെയ്യാനിരിക്കുന്നവർ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് അവരവരുടെ വിമാന കമ്പനിയുമായോ ട്രാവൽ ഏജന്റുമാരുമായോ എയർപോർട്ടുമായോ ബന്ധപ്പെട്ട യാത്രയുടെ നിലവിലെ സ്റ്റാറ്റസ് അറിഞ്ഞു വേണം യാത്രയ്ക്ക് പുറപ്പെടാൻ. അതുകൊണ്ട് തന്നെ മലയാളികൾ ഇക്കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ജൂൺ പതിമൂന്ന് വെള്ളിയാഴ്ച ന്യൂഡൽഹിയിൽ നിന്നും ഫ്രാങ്ക്ഫർട്ടിലേക്ക് വന്ന എയർ ഇന്ത്യയുടെ വിമാനം ഫ്രാങ്ക്ഫർട്ടിൽ ലാൻഡ് ചെയ്തെങ്കിലും അത് വഴി തിരിച്ചാണ്, പലയിടങ്ങളിലും കറങ്ങിയാണ് തിരിച്ചു പോയത്. അതേസമയം വെള്ളിയാഴ്ച വൈകിട്ട് ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും ന്യൂഡൽഹിയിലേക്ക് പോകേണ്ടിയിരുന്ന എയർ ഇന്ത്യയുടെ വിമാനം റദ്ദു ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ സ്യൂറിച്ചിൽ നിന്നുള്ള ന്യൂഡൽഹിയിലേക്ക് പറക്കേണ്ടിയിരുന്ന എയർ ഇന്ത്യ വിമാനം അതും ഇന്ന് ക്യാൻസൽ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിൽ നിന്നുള്ള, പ്രത്യേകിച്ച് ന്യൂഡൽഹിയിലേക്കുള്ള മിക്ക വിമാനങ്ങളും വരും ദിവസങ്ങളിൽ ഒന്നുകിൽ ക്യാൻസൽ ആക്കും, അല്ല എങ്കിൽ വഴി തിരിച്ചുവിടുന്ന സ്ഥിതിയിലേക്കാണ് ഇന്നത്തെ ഉദാഹരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് കേരളത്തിലേക്ക് യാത്ര തിരിക്കാൻ ഉദ്ദേശിക്കുന്നവർ ദയവായി യാത്ര തിരിക്കുന്നതിന് മുമ്പ് ഫ്ലൂഗ് ഗസൽഷാഫ്റ്റുമായോ ട്രാവൽ ഏജന്റുമാരുമായോ അല്ലെങ്കിൽ നേരിട്ട് വിമാനത്താവളങ്ങളുമായോ ബന്ധം പുലർത്തി കാര്യങ്ങൾ കൃത്യമായി അറിഞ്ഞിട്ട് വേണം യാത്ര പുറപ്പെടാൻ എന്നുകൂടി ഞങ്ങൾ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. അതേസമയം മധ്യേഷ്യയിൽ അടിക്ക് തിരിച്ചടി തുടങ്ങിയതോടെ ജർമ്മനിയിൽ ഇന്ധന വിലയിലും വർധന ഉണ്ടായേക്കുമെന്നും സൂചനയുണ്ട്. കോടതി ഉത്തരവിനെ തുടർന്ന് ജർമ്മനിയിൽ നിയമവിരുദ്ധമായി പ്രവേശിച്ച സൊമാലിയക്കാർ വീണ്ടും അധികാരികളെ കബളിപ്പിച്ചതായി റിപ്പോർട്ട്. സൊമാലിയൻ അപേക്ഷകന്റെ ജനന സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്നും സംശയിക്കപ്പെടുന്ന ആളിന്റെ ഫോട്ടോയിലും കൃത്രിമത്വം ഉണ്ടെന്നുമാണ് റിപ്പോർട്ട്. പോളിഷ് അതിർത്തിയിൽ മൂന്ന് തവണ തിരിച്ചയച്ച മൂന്ന് സൊമാലിയക്കാർ പെട്ടെന്ന് ബെർലിനിൽ പ്രത്യക്ഷപ്പെട്ട് അഭയം ആവശ്യപ്പെട്ടതിന്മേലുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അഭയ നടപടിക്രമങ്ങളെയും അതിൽ അധികാരികളുടെ പങ്കിനെയും കുറിച്ചുള്ള സ്ഫോടനാത്മകമായ അന്വേഷണമാണ് നടക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ബെർലിനിലെ ഒരു ആർട്സ് പ്രാക്ടീസിൽ വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് ഒരാൾ കൊല്ലപ്പെട്ടു. പ്രാഥമിക വിവരമനുസരിച്ച് അവിടെ ഒരു കവർച്ച നടന്നതായി കരുതപ്പെടുന്നു. മരിച്ചയാൾ ആരാണെന്ന് പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. ഉച്ചകഴിഞ്ഞ് മൂന്ന് നാൽപ്പതിന് പോലീസിനെ ഓഫീസിലേക്ക് വിളിപ്പി വിളിപ്പിച്ചു. പോലീസ് എത്തിയപ്പോൾ മരിച്ച ഒരാളെ കണ്ടെത്തി. സാഹചര്യങ്ങളെല്ലാം തന്നെ കൊലപാതകമാണെന്നാണ് സൂചിപ്പിക്കുന്നതായി പോലീസ് പറയുന്നത്. സംഭവത്തിന്റെ അന്വേഷണം എട്ടാമത്തെ ഹോമിസൈഡ് സ്ക്വാഡ് ഏറ്റെടുത്തതായി പോലീസ് വക്താവ് പറഞ്ഞു. ജെൻഡർ സ്ട്രാസയിലാണ് സംഭവം നടന്നത്. ഫോറൻസിക് അന്വേഷണ കുറ്റകൃത്യം നടന്ന സ്ഥലം പരിശോധിച്ചു. പുരുഷനോ സ്ത്രീയോ കുറ്റവാളിയാണെന്ന് തെളിവുണ്ടോ എന്ന് നിലവിൽ വ്യക്തമല്ല. സംഭവത്തിന് ശേഷം കുറ്റവാളി കടന്നുകളഞ്ഞതായി പോലീസ് വക്താവ് പറഞ്ഞു. വർഷങ്ങളായി മയക്കുമരുന്നിന് അടിമകളായവരെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ പ്രാക്ടീസാണിത്. ബെർലിനിലെ മയക്കുമരുന്ന് ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നാണ് ഇത്. അടുത്തുള്ള ലിയോപ്ലാറ്റ്സ് പ്ലാറ്റ്സിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മയക്കുമരുന്ന് പ്രാക്ടീസിൽ നിന്ന് മയക്കുമരുന്ന് അല്ലെങ്കിൽ ഒരു കുറിപ്പടി വാങ്ങാൻ എത്തിയതാവാം കുറ്റവാളി എന്നാണ് പോലീസിന്റെ നിഗമനം. ജർമ്മനിയിലെ അതിവേഗ ട്രെയിനായ ഇന്റർസിറ്റി എക്സ്പ്രസ് വളരെ വൃത്തിഹീനമായി ചിത്രീകരിക്കപ്പെട്ടതിനെ തുടർന്ന് എല്ലാ യാത്രക്കാരെയും ട്രെയിനിൽ നിന്ന് ഒഴിപ്പിച്ചു. ന്യൂറംബർഗിലാണ് വിചിത്രമായ സംഭവം ഉണ്ടായത്. ഡോയ്ച്ചെ ബാനിന്റെ I C E train വളരെ വൃത്തിഹീനമാണെന്ന് ആരോപിക്കപ്പെടുന്നതിനാൽ ജീവനക്കാർ എല്ലാ യാത്രക്കാരെയും ന്യൂറംബർഗ് സെൻട്രൽ സ്റ്റേഷനിൽ വെച്ച് പുറത്താക്കി. നിരവധി യാത്രക്കാരെ ഇത് സ്തബ്ധരാക്കുകയും ചെയ്തു. ഒന്നര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ട്രെയിൻ നിർത്തി. ചെളി കാരണം ട്രെയിൻ ഒഴിപ്പിക്കുകയായിരുന്നു. മ്യൂണിക്കിൽ നിന്ന് ഹാംബുർഗിലേക്കുള്ള I C എണ്ണൂറ്റി എൺപത്തിയാറിന്റെ വിചിത്രമായ യാത്ര ഷെഡ്യൂൾ ചെയ്തതുപോലെ രാവിലെ ആരംഭിച്ചുവെങ്കിലും പിന്നീട് ഉച്ചഭാഷിണിയിലൂടെ വിചിത്രമായ അറിയിപ്പ് വന്നു. ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു, ഈ ട്രെയിൻ ഞങ്ങൾക്ക് തുടരാൻ കഴിയാത്ത വൃത്തിഹീനമാണ് ഉണ്ടായിരിക്കുന്നത്, അതിനാൽ ട്രെയിൻ ന്യൂറംബർഗിൽ അവസാനിക്കുമെന്ന് അറിയിച്ചു. കുട്ടികളുള്ള അമ്മമാരും ജോലിയിൽ നിന്ന് വിരമിച്ചവരും സീനിയർ സിറ്റിസൺസും നിരവധി ബാഗേജുള്ള അവധിക്കാല യാത്രക്കാരും എല്ലാം അങ്ങനെ എല്ലാ പ്രായത്തിലുമുള്ള നൂറുകണക്കിന് യാത്രക്കാരുടെ യാത്രയ്ക്ക് പെട്ടെന്ന് തടസ്സം നേരിടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ യാത്രക്കാർ പ്രകോപിതരായി. എന്നാൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് അടുത്ത ട്രെയിൻ എത്തിയപ്പോൾ അത് ഇതിനകം നിറഞ്ഞിരുന്നു. അതിനാൽ പലർക്കും സീറ്റും കിട്ടിയില്ല. ചിലർക്ക് ട്രെയിനും കിട്ടാതെ വീണ്ടും സ്റ്റേഷനിൽ തന്നെ ചെലവഴിക്കേണ്ടി വന്നു. എന്തായാലും ജർമ്മനിയിലെ ട്രെയിൻ യാത്ര ഇപ്പോൾ ആകെ താറുമാറായിരിക്കുകയാണ്.
ആശുപത്രിയിൽ വെച്ച് തന്റെ ബെഡ്മേറ്റിന്റെ ഓക്സിജൻ വിതരണം വിച്ഛേദിച്ച തുർക്കി സ്ത്രീയെ നാടുകടത്താമെന്ന് ജർമ്മൻ കോടതി വിധിച്ചു. ബാഡൻ വുട്ടംബർഗിലെ മാൻഹൈമിലാണ് സംഭവം. ആശുപത്രിയിൽ ഓക്സിജൻ മെഷീനിന്റെ ശബ്ദം വളരെ ഉച്ചത്തിൽ കേട്ടതിനാൽ എഴുപത്തി അഞ്ച് വയസ്സുള്ള തുർക്കിക്കാരി തന്റെ ബെഡ്മേറ്റിന്റെ വൈദ്യുതി വിതരണം വിച്ഛേദിക്കുകയായിരുന്നു. ഓക്സിജൻ ഉപകരണം വളരെ ഉച്ചത്തിൽ ആയതിനാൽ വൃദ്ധ പലതവണ ഇത് ഓഫാക്കിയെന്നാണ് കോടതി കണ്ടെത്തിയത്. രോഗി മരിക്കുകയും ചെയ്തു. ഇതാണ് കോടതിയിൽ കേസായി എത്തിയത്. തുർക്കി സ്ത്രീയെ ജർമ്മനിയിൽ നിന്ന് സ്വന്തം രാജ്യത്തേക്ക് നാട് കടത്താമെന്ന് കാൾസ്രുവെ അഡ്മിനിസ്ട്രേറ്റീവ് കോടതിയാണ് വിധിച്ചത്. ഇവരുടെ പെരുമാറ്റം പൊതു സുരക്ഷയ്ക്കും ക്രമസമാധാനത്തിനും ഗുരുതരമായ ഭീഷണിയാണെന്നും കോടതി വിധിച്ചു. ഇസ്രായേലിന്റെ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ സൈനിക നടപടിയിൽ ജർമ്മനിയിലെ A F D, B S W ഇടതുപക്ഷ പാർട്ടികൾ ഒന്നിച്ചു. ഇറാനെതിരായ ഇസ്രായേലിന്റെ സൈനിക ആക്രമണം വിലയിരുത്തുമ്പോൾ എ എഫ് ഡിയും ബി എസ് ഡബ്ല്യുവും ഏറെക്കുറെ ഉറ്റ സുഹൃത്തുക്കളായി. റൈസിംഗ് ലയൺ എന്ന സൈനിക നടപടി അപകടകരമായ ഒരു എടുത്തുചാട്ടവും സ്വയം പ്രതിരോധത്തിന്റെ അടിസ്ഥാനത്തിൽ ന്യായീകരിക്കാൻ കഴിയാത്ത അന്താരാഷ്ട്ര നിയമത്തിന്റെ ഗുരുതരമായ ലംഘനമാണെന്നും ഇടതുപക്ഷ നേതാവ് പറഞ്ഞു. അതേസമയം ഇതിന് വിപരീതമായി C D U, C S U, S P D എന്നിവയിലെ നേതാക്കന്മാർ ഇസ്രായേലുമായുള്ള ഐക്യദാർഢ്യം കൂടുതൽ അരക്കിട്ട് ഉറപ്പിക്കുകയും ചെയ്ത് പ്രഖ്യാപനവും നടത്തി. ജർമ്മൻ റെയിൽവേ ട്രെയിനുകളിലെ കുടുംബ റിസർവേഷൻ അവസാനിപ്പിച്ചതിനെ ചൊല്ലി വലിയ വിവാദം ഉയരുകയാണ്. കുടുംബ റിസർവേഷനുകൾ റദ്ദാക്കിയതിന് ഡോയ്ച്ചെ ബാൻ സിഇഒ റിച്ചാർഡ് ലൂറ്റ്സ് വലിയ വിമർശനത്തിന് വിധേയനായി. പകരം വയ്ക്കാതെ കുടുംബ റിസർവേഷനുകൾ റദ്ദാക്കുമെന്ന് കമ്പനി പ്രഖ്യാപിച്ചത് കുടുംബയാത്രകളെ കൂടുതൽ ചെലവേറിയതാക്കിയിരിക്കുകയാണ്. കുടുംബ റിസർവേഷനുകൾ നിർത്തലാക്കുകയും ഒരേ സമയം പതിവ് റിസർവേഷനുകൾക്കുള്ള വില വിലകൾ വർദ്ധിപ്പിക്കുകയും ചെയ്തത് തെറ്റായ തീരുമാനമാണെന്ന് എസ് പി ഡി പാർട്ടിയും അഭിപ്രായപ്പെട്ടു. ഓരോ വർഷത്തിലെ കലണ്ടറിൽ പതിമൂന്നാം തീയതി ദിവസം ഇത്രയും തിളക്കമുള്ളതായിരിക്കില്ല. എന്നാൽ സ്റ്റോക്ക്ഹോമിൽ പതിവിന് വിപരീതമായിട്ടാണ് ഉണ്ടായത്. വെള്ളിയാഴ്ച സ്നാനം മാത്രമല്ല, ആഘോഷവും പൊടിപൂരമാക്കി. സ്വീഡനിലെ സോഫിയ രാജകുമാരിയുടെയും കാൾ ഫിലിപ്പ് രാജകുമാരന്റെയും ഇളയ കുട്ടിയായ സ്വീഡനിലെ രാജകുമാരി ഇനസ് മാതാപിതാക്കളുടെ പത്താം വിവാഹ വാർഷികത്തിൽ നോട്ടറിഹോം കൊട്ടാരം പള്ളിയിൽ ആചാരപരമായി സ്നാനം സ്വീകരിച്ചതാണ് വലിയ വാർത്ത. നാലു മാസം പ്രായമുള്ള രാജകുമാരി ഇനസിനെ നോട്ടറിഹാം കൊട്ടാരപ്പള്ളിയിൽ ബിഷപ്പ് ജോഹാൻ ഡാൽമാൻ ആണ് പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച സ്നാനപ്പെടുത്തിയത്. ഫെബ്രുവരി ഏഴിനാണ് രാജകുമാരി ഇനസ് ജനിച്ചത്. പ്രത്യേക ജലം ഉപയോഗിച്ചുള്ള സ്നാനമായിരുന്നു. ബിഷപ്പ് ജോഹാൻ ഡാൽമാനും കോർട്ട് ചാപ്ലിൻ മൈക്കൽ ഖാബനും നയിച്ച ചടങ്ങ് രാജകീയ പാരമ്പര്യത്തിൽ ആഴത്തിൽ വേരൂന്നിയതും ഹൃദയസ്പർശിയായ ചടങ്ങുമായിരുന്നു. രാജകീയ വേനൽക്കാല പറുദീസയായ ഓർലാൻഡ് ദ്വീപിലെ ഒരു നീരുറവയിൽ നിന്നാണ് സ്നാപന വെള്ളം കൊണ്ടുവന്നത്. പള്ളിയിൽ രാജകുടുംബാംഗങ്ങൾ എല്ലാവരും തന്നെ ഒത്തുകൂടി. കിരീടാവകാശി വിക്ടോറിയയുടെ മകളായ രാജകുമാരി എസ്റ്റല്ലെ ഗോഡ് മദറും കുടുംബത്തിന്റെ അടുത്ത സുഹൃത്ത് വലയത്തിലെ മറ്റു നാലു പേർ ഗോഡ് പാരന്റുമാരുമായി. മികച്ച നാടക രചയിതാവിനുള്ള നവഭാവന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ തോപ്പിൽ ഭാസി സ്മാരക പുരസ്കാരം അയർലൻഡ് മലയാളിയായ രാജു കുന്നക്കാട്ടിന് ലഭിച്ചു. കോട്ടയം മാറ്റൊലിയുടെ ഒലിവുമരങ്ങൾ സാക്ഷി എന്ന നാടകത്തിന്റെ രചനയ്ക്കാണ് അവാർഡ്. ഈ നാടകത്തിലെ ഗാനത്തിന്റെ രചന നിർവഹിച്ചത് ജോസ് കുമ്പളുവേലിയാണ്. ഈ വർഷം രാജുവിന് ലഭിക്കുന്ന ആറാമത്തെ പുരസ്കാരമാണിത്. രാജൻ പി ദേവ് അവാർഡ്, ശംഖുമുദ്ര പുരസ്കാരം, ആറന്മുള സത്യവ്രതൻ പുരസ്കാരം, വേദി ടു വേദി കലാരത്ന പുരസ്കാരം, വേൾഡ് മലയാളി കൗൺസിൽ പുരസ്കാരം, പള്ളിക്കത്തോട് പൗരാവലി പുരസ്കാരം, അയർലൻഡിലെ മൈൻഡ് ഐക്കോൺ അവാർഡ് എന്നിവയാണ് രാജുവിന് ലഭിച്ച മറ്റു പുരസ്കാരങ്ങൾ. World Malayali Council Cultural Forum Global സെക്രട്ടറിയാണ് രാജു കുന്നക്കാട്ട്. മധ്യപൂർവ്വദേശത്ത് അശാന്തിയുടെ തീ പടർത്തി ഇറാനിൽ വീണ്ടും ഇസ്രായേലിന്റെ കനത്ത മിസൈൽ ആക്രമണം ഉണ്ടായി. തെക്കൻ ടെഹ്റാനിലെ ആണവ കേന്ദ്രം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ആക്രമണം തുടരുകയാണെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. അതേസമയം ഇറാനും പ്രത്യാക്രമണം നടത്തുന്നതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഡ്രോൺ ഉപയോഗിച്ച് ടെൽ അവീവിലും ജെറുസലേമിലും ഇറാൻ ആക്രമണം നടത്തി. ഇസ്രായേലിന്റെ പോർവിമാനം വെടിവെച്ചിട്ടതായി ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഇസ്രായേലിന്റെ സൈനിക വക്താവ് നിഷേധിച്ചു. ഇസ്രായേലിനെ മുട്ടുകുത്തിക്കുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ഖമനയി പറഞ്ഞു. ഇതിനിടെ ഇസ്രായേലിലേക്ക് ഹൂതി വിമതർ ഡ്രോൺ ആക്രമണം നടത്തി. വ്യാഴാഴ്ച രാത്രി ഇറാനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാൻ സേനാ മേധാവി മുഹമ്മദ് ബാഗേരി ഉൾപ്പെടെ സൈന്യത്തിലെ ആദ്യ നാല് സ്ഥാനക്കാരും രാജ്യത്തെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമനയിയുടെ മുഖ്യ ഉപദേഷ്ടാവും ആറ് ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടു. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് തലവൻ ജനറൽ ഹൊസൈൻ സലാമിയും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. ഇറാന്റെ ആണവ മിസൈൽ പദ്ധതികൾ അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇറാനിൽ നുഴഞ്ഞുകയറിയ ഇസ്രായേൽ ചാരസംഘടന മൊസാദാണ് സൈന്യത്തിലെ ഉന്നതരെ അടക്കം ഇല്ലായ്മ ചെയ്ത വ്യാഴാഴ്ച രാത്രിയിലെ ആക്രമണ പദ്ധതി വിജയകരമാക്കിയത്. അതേസമയം ഇറാൻ ആണവായുധ പദ്ധതി ഉപേക്ഷിക്കണമെന്ന് U S President Donald Trump വീണ്ടും ആവശ്യപ്പെട്ടു. താൻ ഒന്നിനു പുറകെ ഒന്നായി ഇറാൻ അവസരങ്ങൾ നൽകിയെന്നും ട്രംപ് പറഞ്ഞു. ഇറാനോട് ശക്തമായി പറഞ്ഞിട്ടും ആണവ കരാർ യാഥാർത്ഥ്യമായിട്ടില്ല. ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാന് ശക്തമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അടുത്ത ആക്രമണം ഇതിലും ക്രൂരവുമായിരിക്കും. ഒന്നും അവശേഷിക്കാതെ ആകുന്നതിന് മുമ്പ് ഇറാൻ ഉടമ്പടിക്ക് തയ്യാറാകണമെന്നും ട്രംപ് സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചു. അതേസമയം ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിച്ചു. നിലവിലെ സാഹചര്യങ്ങൾ നെതന്യാഹു വിശദീകരിച്ചു. German Chancellor Friedrich Merz, French President Emmanuel Macron എന്നിവരുമായും നെതന്യാഹു സംസാരിച്ചിട്ടുണ്ട്. U S President Donald Trump, Russian President Vladimir Putin എന്നിവരുമായും സംസാരിക്കുമെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് ഒൻപത് ഡ്രീം ലൈനർ വിമാനങ്ങളിൽ സുരക്ഷാ പരിശോധന കർശനമാക്കാൻ Directorate General of Civil Aviation Air ഇന്ത്യക്ക് നിർദ്ദേശം നൽകി. Regional D G C A ഓഫീസുമായി സഹകരിച്ചാണ് പരിശോധന നടത്തേണ്ടത്. ജൂൺ പതിനഞ്ചിന് ഇന്ത്യയിൽ നിന്ന് പുറപ്പെടുന്ന വിമാനങ്ങൾക്ക് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് പരിശോധന നടത്തണം എന്നാണ് നിർദ്ദേശം. അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.